ചാലിശ്ശേരി കവുക്കോട് എം.എം.എ.എൽ.പി. സ്കൂളിൽ പപ്പായ വിളവെടുപ്പ് നടന്നു. കവുക്കോട് എം.എം.എ.എൽ.പി. സ്കൂളിലെ ഓമത്തോട്ടിലെ വിളവെടുപ്പാണ് നടന്നത്. ചാലിശ്ശേരി കൃഷി ഓഫീസർ സുദർശൻ രാമകൃഷ്ണൻ വിളവെടുപ്പ് ഉദ്ഘാടനം നിർവഹിച്ചു. പ്രധാന അധ്യാപകൻ K Babu Nasar, Farsana, panchayat coordinator Pradeep Cheruvassery, PTA executive MU. Farsana, senior അധ്യാപകരായ T Beena Kurian, K Neenu Paul, staff secretary K T. Azeez എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. പഠന പ്രവർത്തനങ്ങൾക്ക് പുറമെ കുട്ടികൾക്ക് വേറിട്ട അനുഭവങ്ങളാണ് വിദ്യാലയത്തിൽ ഒരുക്കിയിട്ടുള്ളത്. കുട്ടികളുടെ പാർക്ക്, ലൈബ്രറി, ഫുട്ബോൾ ടർഫ്, മനോഹരമായ പൂന്തോട്ടം എന്നിവയും കുട്ടികൾക്കായി ഒരുക്കിയിട്ടുണ്ട്. പരിസ്ഥിതി പരിപാലനത്തിന്റെ സംസ്കാരം സമൂഹത്തിന് പകർന്നു നൽകുവാനായി ഹരിത പെരുമാറ്റച്ചട്ടം പാലിച്ചുകൊണ്ട് ശുചിത്വ മാലിന്യ സംസ്കരണം, ജലസുരക്ഷ, ഊർജ സംരക്ഷണം, ജൈവ വൈവിധ്യ സംരക്ഷണം എന്നീ മേഖലകളുമായി ബന്ധപ്പെട്ട് കാര്യക്ഷമവും മാതൃകാപരവുമായ പ്രവർത്തനങ്ങൾ നടത്തിവരുന്നതിന്റെ അടിസ്ഥാനത്തിൽ എ+ ഗ്രേഡോടെ ഹരിത കേരളം മിഷന്റെ ഹരിത വിദ്യാലയമായി പ്രഖ്യാപിച്ച സ്കൂളാണ് കവുക്കോട് എം.എം.എ.എൽ.പി. സ്കൂൾ.
മനസ്സിലായില്ലേ? എടുക്കും, എടുക്കും, എടുക്കും.
എം.എം.എ.എൽ.പി.എസ് കവുക്കോട് സ്കൂളിലെ ഈ കൃഷി ശരിക്കും പറഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ ഇപ്പോൾ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ചുകൂടി നല്ല രീതിയിൽ ചെയ്യാനുണ്ട്. കുറേ സ്പേസുകളുണ്ട്. അപ്പോൾ നമുക്ക് ഒന്നിനെ തണ്ണിമത്തനോ അല്ലെങ്കിൽ പച്ചക്കറിയോ ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യമാണ്. നല്ല വെയിലും മറ്റു കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ നല്ലൊരു സാഹചര്യമാണ് ഇവിടെ സ്കൂളിലുള്ളത്. നല്ലൊരു അന്തരീക്ഷം, കുട്ടികളും അതുപോലെ തന്നെ നല്ല ഇൻട്രസ്റ്റഡ് ആയിട്ടും പിന്നെ ടീച്ചേഴ്സും എല്ലാവരും ഈ കാര്യത്തിൽ ഇൻട്രസ്റ്റഡ് ആയിട്ടാണ് ഞാൻ മനസ്സിലാക്കിയത്. എന്തായാലും ഈ ഒരു ചെറിയൊരു രീതിയിലാണെങ്കിലും അത് വളരെ ഭംഗിയായിട്ട് പപ്പായ ചെയ്തിട്ടുണ്ട്. ഇത് ബാക്കിയുള്ളവരും ഇതുപോലെ മാതൃകയായിട്ട് ഇനി വീണ്ടും വിളകളുടെ എണ്ണം, അതായത് പച്ചക്കറി മറ്റു കാര്യങ്ങളുടെ എണ്ണം കൂട്ടണം. പിന്നെ ഇവിടെ മാവും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. അതൊന്ന് പരിപാലിച്ചിട്ട് നല്ല രീതിയിൽ ഇനി ഒരു വരും 2-3 വർഷത്തിൽ മാവും ഇതേപോലെ കായ്പിച്ച് നമുക്ക് പറിക്കാനുള്ളൊരു ഇതിലേക്ക് മാറ്റണം. എന്തായാലും നല്ല രീതിയിലുള്ള കൃഷി തന്നെയാണ് നടക്കുന്നത്.
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. ഏഷ്യൻ പെയിന്റ്സ്, ജോട്ടൻ, നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.